നമസ്കാരം. നമ്മളിന്ന് നിങ്ങളെ പരിചയപ്പെടുന്നത്, മുൻപ് നമ്മളൊരു വീഡിയോയിൽ കുറച്ച് തൈകളൊക്കെ നമ്മളെ വീട്ടിൽ വയ്ക്കാൻ പറ്റുന്ന അഞ്ചാറ് തൈകൾ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് ജബോട്ടിക്ക. ഇത് കാച്ചിട്ടുണ്ട്. ഞങ്ങളെ കൂട്ടുകാരെ വീട്ടിലും ഞങ്ങൾ കൊടുത്ത വീട്ടിലും പ്ലാന്റേഷൻ ചെയ്ത സ്ഥലങ്ങളിൽ പോലും ഒന്നര രണ്ട് വർഷത്തിനുള്ളിൽ കാച്ചതാണ് ജബോട്ടിക്ക. നൂറ് ശതമാനം കായ് കായ്ഫലം ഉറപ്പുള്ള ബഡിൻ തൈകൾ ഇപ്പോൾ എല്ലാ നഴ്സറികളിലും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ജബോട്ടിക്ക ഗ്യാരണ്ടിയോടെ നമ്മുടെ വീട്ടിൽ മേടിച്ച് വയ്ക്കാം. വെറുതെ വച്ചാൽ പോരാ, നമ്മൾ എല്ല് പൊടിയാണ് ജബോട്ടിക്കയുടെ ഏറ്റവും നല്ല വളം. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഓരോ ചെടിക്കും യോജിച്ച വളം കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ എല്ല് പൊടിയാണ് ജബോട്ടിക്കയ്ക്ക് ഏറ്റവും നല്ല വളമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. എല്ല് പൊടിയാണ്. കൂട്ടത്തിൽ വേണമെങ്കിൽ ഡി ഐ പിയോ മറ്റോ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ജബോട്ടിക്ക നമ്മളെ വീട്ടിൽ നടാൻ പറ്റിയ നല്ല തൈയാണ്. പിന്നെ മാവിൻ്റെ ഗണത്തിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് കേട് വരാതെ പുള്ളിക്കുത്തു ഒന്നും വരാത്ത രീതിയിൽ കട്ടിയുള്ള തോലോട് കൂടിയ കൊളമ്പോ മാങ്ങ. കൊളമ്പോ നമ്മുടെ ക്ലൈമറ്റിൽ നമുക്ക് കട്ടിയുള്ള സ്ട്രോങ് ആയിട്ടുള്ള മാങ്ങ കിട്ടും. അപ്പം ഇത് നമ്മൾ നടുമ്പോൾ നമുക്കിപ്പോൾ മിക്സറുകൾ കിട്ടും, വളങ്ങൾ. ആ മിക്സറുകളാണ് നമ്മൾ കുറച്ച് ജ അടിസ്ഥാന വളം കൊടുക്കേണ്ടത്. ഇത് അമ്പഴം. അമ്പഴവും നമ്മുടെ ക്ലൈമറ്റിൽ നമുക്ക് നിറച്ച് കായ്ഫലം കിട്ടും, നല്ല കായ്ഫലം കിട്ടും. ഇത് കവറിൽ തന്നെ മുമ്പ് ഒന്ന് രണ്ട് കായ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ കടയിൽ നിന്ന് അത് കൊഴിഞ്ഞു പോയതാണ്. അപ്പോൾ നിങ്ങൾ എല്ലാ കടകളിലും ചെല്ലുമ്പോഴത്തേക്ക് അമ്പഴത്തിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ബഡ്ഡിങ് തൈകൾ നോക്കി മേടിച്ചാൽ മതി, ഉറപ്പായിട്ടും കിട്ടും. ഇനി പരിചയപ്പെടുത്തുന്നത് കുടംപുളിയാണ്. കേരള കുടംപുളി എന്ന് പറഞ്ഞ് ഇപ്പോൾ ഒരു ബ്രാൻഡഡ് ഇപ്പോൾ എല്ലാ നഴ്സറിയിലും എത്തിയിട്ടുണ്ട് കേരള കുടംപുളി. അത് ബഡ്ഡിങ് തൈകളാണ്. ബഡ്ഡിങ് തൈകൾ നിങ്ങൾ മേടിച്ച് വയ്ക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് കായ്ഫലം കിട്ടും. ഇത് മാറ്റി നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വേപ്പെണ്ണയും ഇതിൻ്റെ ഇലകളിൽ അടിക്കണം. വേപ്പം പുണ്ണാക്കും എല്ലുപൊടിയും ചേർത്ത മിശ്രിതത്തിൽ നമ്മൾ വേണം കുടംപുളി മാറ്റി നടാൻ. ഇനി പേരയാണ്. ഇപ്പോൾ തായ്വാൻ്റെ രണ്ട് മൂന്ന് ടൈപ്പ് പേരകൾ ഇപ്പോൾ നമ്മളെ വിപണിയിലുണ്ട്. അകത്ത് പിങ്ക് കളർ വരുന്നതും അകത്ത് റെഡ് കളർ വരുന്നതും രണ്ട് ടൈപ്പും ഉണ്ട്. ഇതിൻ്റെ ഇലയും റെഡാണ്, ഇതിൻ്റെ ഇല ഗ്രീനാണ്. അപ്പോൾ ഇത് രണ്ടും നമ്മുടെ ക്ലൈമറ്റിൽ ആറ് മാസത്തിൽ കായ്ഫലം കിട്ടുന്നതാണ്. ഏറ്റവും നല്ല വളം എന്ന് പറയുന്നത് പേരയ്ക്ക് എല്ലുപൊടിയും ഡി ഐ പിയുമാണ്. ഇത് രണ്ടും പേരയ്ക്ക് നല്ല കായ്ഫലം നമുക്ക് കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് തൈ നല്ല കൊഴുത്ത് നിൽക്കുകയും ചെയ്യുന്നതാണ്. ഇപ്പോൾ നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തി. അത് കഴിഞ്ഞ് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുന്നത് നമ്മുടെ ബെമ്പിളിയസ് നാരങ്ങ. നമ്മളെ നാട്ടിൽ പറയുന്നത് ബെമ്പിളിയസ് നാരങ്ങ എന്നാണ്. വലിയ നാരകം. ഇത് ചെറിയ ബഡിൻ തൈകൾ ഇപ്പോൾ എല്ലാ കടയിലും ഉണ്ട്, എല്ലാ നഴ്സറിലും കാണും, ഉറപ്പായിട്ടും കാണും. അതിൻ്റെ ബഡിൻ തൈകൾ നിങ്ങൾ മേടിച്ച് വലിയൊരു ചട്ടിയിലോട്ട് വയ്ക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ബെമ്പിളിയാസ് കായ്ഫലം കിട്ടും. നൂറ് ശതമാനം കായ്ഫലം ഉറപ്പാണ്. അപ്പം അപ്പോൾ ഇത് ഈ ഗണത്തിൽ വരുന്നതിൽ അടുത്തത് നമ്മൾ നിങ്ങളെ പരിചയപ്പെടുന്നത് നമ്മൾ ആനപ്പുളിഞ്ചി എന്ന് പറയും. ഞങ്ങളുടെ നാട്ടിൽ ആനപ്പുളിഞ്ചി എന്ന് പറയുന്നത് വലിയ പുളിഞ്ചി. ഇതാ ബഡിൻ തൈകൾ എല്ലാ നഴ്സറിലും ഉണ്ട്. അത് കവർ തന്നെ കായ്ക്കുകയാണ്. അത്ര ക്വാളിറ്റിയുള്ള ബഡിൻ തൈകൾ ഇപ്പോൾ നഴ്സറിയിലുണ്ട്.
കേരളത്തിലെ എല്ലാ നഴ്സറികളും എത്തുന്നുണ്ട്. കാരണം എല്ലാ നഴ്സറികളും സപ്ലൈ ചെയ്യുന്നത് മിക്കതും ഒരാളായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അത് കിട്ടും. അതായത് ഈ തൈയിൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ കഴിയും, നിറച്ച് പൂത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ഗ്യാരണ്ടിയോടെ നിങ്ങൾക്കിത് മേടിക്കാൻ കഴിയും. ആനപ്പുളിഞ്ചി നിങ്ങൾക്ക് ധൈര്യമായി വീട്ടിൽ മേടിച്ച് വയ്ക്കാം. അപ്പോൾ നമ്മളിപ്പോൾ പരിചയപ്പെടുന്ന ചെടികളെല്ലാം തന്നെ അടിസ്ഥാന വളം എല്ലുപൊടിയും വേപ്പം പിണ്ണാക്കും ചേർന്ന മിശ്രിതം കുറച്ച് കൂടുതൽ കൊടുക്കുക, അത് നല്ലതാണ്. ഇനിയിപ്പം ഞങ്ങൾ പരിചയപ്പെടുന്നത് നമ്മുടെ കുരുവില്ലാത്ത ജാമ്പത്തൈ, നമ്മുടെ നാടൻ ജാമ്പയുടെ കുരുവില്ലാത്ത തൈകൾ ഇപ്പോൾ എല്ലാ നഴ്സറികളിലും എത്തിയിട്ടുണ്ട്. ഇത് നിങ്ങൾ ചോദിച്ച് മേടിക്കുക. കുരുവില്ലാത്ത നമ്മുടെ നാടൻ ജാമ്പ പിങ്ക് കളറായിരിക്കും. ആറ് മാസം അല്ലെങ്കിൽ ഏ ഒരു വർഷത്തിനകത്ത്, ഏഴോ ഒരു വർഷത്തിനകത്തോ നമുക്ക് കായ്ഫലം ഉറപ്പായും കിട്ടും. ആറ് മാസം അല്ലെങ്കിൽ ഏഴ് മാസത്തിനകത്തും ഒരു വർഷത്തിനകത്ത് കായ്ഫലം കിട്ടും. ഇനി അടുത്തത് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ആപ്പിൾ ജാമ്പ റെഡ്, വലിയ ജാമ്പയാണ്. ഇതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയത്തില്ല, പക്ഷേ ഇത് നിറച്ച് കായ്ഫലം കിട്ടും, ഉറപ്പായിട്ടും കായ്ഫലം കിട്ടും. ഇതൊക്കെ നമുക്ക് തെളിവുള്ളതാണ്, ഉറപ്പായിട്ടും കായ്ഫലം കിട്ടുന്നതാണ്. നമ്മൾ വെച്ച് കൊടുത്ത മിക്ക ആൾക്കാരും കായ്ഫലം കിട്ടിയതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.